2Net News കാലാവസ്ഥാ വാർത്തയിലേക്ക് സ്വാഗതം. തെക്കൻ ബംഗാൾ ഉൾക്കടലിനു മുകളിൽ കഴിഞ്ഞ ദിവസം രൂപപ്പെട്ട ന്യൂനമർദ്ദം വടക്കുപടിഞ്ഞാർ വടക്കുദിശയിൽ തെക്കുപടിഞ്ഞാറൻ ബംഗാൾ ഉൾക്കടലിനു മുകളിലൂടെ സഞ്ചരിച്ച് അല്പം ശക്തി കൂടിയ ന്യൂനമർദ്ദമായി മാറിയതായി കാലാവസ്ഥാ നിരീക്ഷകർ. ന്യൂനമർദ്ദം അടുത്ത 48 മണിക്കൂറിൽ വടക്കുദിശയിൽ സഞ്ചരിക്കാനാണ് സാധ്യതയെന്ന് കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ വിഭാഗം അറിയിച്ചു. കേരളത്തിൽ ഇന്നും എല്ലാ ജില്ലയിലും വേനൽമഴയ്ക്ക് സാധ്യതയുണ്ടെങ്കിലും എവിടെയും ശക്തമായ മഴ കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ വിഭാഗം പ്രവചിക്കുന്നില്ല. എല്ലാ ജില്ലയിലും ഇടത്തരം മഴക്കുവരെയാണ് സാധ്യത. കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി സംസ്ഥാനത്ത് വിവിധ ജില്ലകളിലായി ശക്തമായ മഴയ്ക്കുള്ള സാധ്യത നിലനിന്നതിനാൽ യെല്ലോ അലർട്ടുണ്ടായിരുന്നു. എന്നാൽ ഇന്നുമുതൽ അത്തരം സാധ്യത ഇല്ലാത്തതിനാൽ എല്ലാ ജില്ലയിലും ഗ്രീൻ അലർട്ടേ നൽകിയിട്ടുള്ളൂ. മഴക്കൊപ്പം ശക്തമായ ഇടിമിന്നലിനും കാറ്റിനും സാധ്യതയുണ്ട്. ആയതിനാൽ ഇക്കാര്യത്തിൽ ജാഗ്രത പാലിക്കേണ്ടതാണ്. കിഴക്കൻ മേഖലയിൽ പ്രത്യേക ജാഗ്രത വേണം. അതിനിടെ സംസ്ഥാനത്ത് മഴ കുറഞ്ഞതോടെ ചൂട് വീണ്ടും ഉയർന്നു തുടങ്ങി. ഇടവേളയ്ക്കുശേഷം ഇന്ന് സംസ്ഥാനത്ത് ഉയർന്ന താപനില മുന്നറിയിപ്പ് പുറപ്പെടുവിച്ചിരിക്കുകയാണ് കേന്ദ്ര കാലാവസ്ഥാ വിഭാഗം. ഇടുക്കി, വയനാട് ഒഴികെയുള്ള 12 ജില്ലയിൽ യെല്ലോ അലർട്ട് നൽകിയിട്ടുണ്ട്. കാലാവസ്ഥാ വാർത്തകൾ കൃത്യമായി ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.